മുതലമടയിൽ വീട്ടമ്മയുടെ മാല കവർന്ന കേസിൽ മുൻപ് കാപ്പ ചുമത്തി നാടുകടത്തിയ പ്രതി ഉൾപ്പെടെ മൂന്ന് പേർ അറസ്റ്റിലായി.
മുൻപ് കാപ്പ ചുമത്തപ്പെട്ടിട്ടുള്ള മുതലമട പള്ളത്തെ സുബൈർ, പള്ളം പൂളക്കാട്ടിൽ അനസ്, പാപ്പംപള്ളത്തിൽ ജഹാംഗീർ എന്നിവരാണ് അറസ്റ്റിലായത്. ഇതിൽ സുബൈർ നിരവധി തവണ കാപ്പ ചുമത്തി നാടുകടത്തപ്പെട്ടയാളാണ്. സുബൈറിനെതിരെ നേരത്തെ തന്നെ നിരവധി ക്രിമിനൽ കേസുകളുണ്ടായിരുന്നുവെന്നും കൊല്ലങ്കോട് പോലീസ് പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നതിങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം മുതലമട കാമ്പ്രത്തുചള്ള പള്ളം വില്ലേജ് ഓഫീസിന് പിറകിലായി താമസിക്കുന്ന പറമ്പിക്കുളം കുരിയാർകുറ്റിയൂരിലെ രാജന്റെ ഭാര്യ മഞ്ജുളയുടെ മൂന്നേകാൽ പവൻ വരുന്ന സ്വർണമാല പ്രതികൾ രാത്രി വീട്ടിൽ അതിക്രമിച്ചു കയറി ഉറങ്ങിക്കിടക്കുന്ന മഞ്ജുളയുടെ കഴുത്തിൽ നിന്നും കവർന്നെടുക്കുകയായിരുന്നു. മാല പൊട്ടിച്ചെടുക്കുന്നതിനിടെ ഉണർന്ന മഞ്ജുളയും ഭർത്താവും പ്രതികളെ കണ്ട് ബഹളം വെച്ചതിനെ തുടർന്ന് പുറത്തു നിർത്തിയിരുന്ന കാറിൽ മൂന്നംഗ സംഘം രക്ഷപ്പെട്ടു. നന്ദിയോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ നഴ്സ് കൂടിയായ മഞ്ജുളയുടെ പരാതിയിൽ കേസെടുത്ത് കൊല്ലങ്കോട് എസ് ഐ പി സുജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ അന്വേഷണത്തിലൊടുവിലാണ് മറ്റൊരു കാറിൽ സഞ്ചരിക്കുകയായിരുന്ന പ്രതികളെ സത്യമംഗലത്തിനടുത്തുവെച്ച് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് കൊല്ലങ്കോടെത്തിച്ച് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡ് ടീമിലെ senior civil police officer Vinod, civil police officer Abdulla, Kollengode സ്റ്റേഷനിലെ civil police officer P Rajesh എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയത്. പ്രതികളെ റിമാൻഡ് ചെയ്തു. U T V news, Palakkad.